ഹലോ ഹലോ, മാന്യ മഹാജനങ്ങളെ, എന്റെ പ്രിയ സദസ്സിന് ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട്. വേണ്ട വേണ്ട, ഇത് അലമ്പ, ഇത് അലമ്പ, കൊള്ളത്തില്ല കൊള്ളത്തില്ല. So hello guys, welcome back. എന്താണ് BIGBOSS? ഒരു വീട്, ഒരു ഗ്രഹം, അതിൽ നമ്മളുടെ ഭൂമിയിലുള്ള പലതരം ജന്തുക്കൾ, ആമ, പശു, പുലി, കഴുത, തത്ത, മയിൽ, കുതിര, ഓന്ത്, കോഴി, ആ ചെറിയ വീട്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. ഇതാ BIGBOSS. BIGBOSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴത്തെ പോലെ വലിയൊരു നേട്ടത്തിന് വേണ്ടി ഓടുന്ന കുറെ കഴുതകൾ. എന്തിനു ബഹളം നിങ്ങള്? എന്റെ വീടിന്റെ ഇപ്പുറത്ത് പണ്ടൊരു പട്ടി ഫാം ഉണ്ടായിരുന്നു. ആ പട്ടികൾ പോലും ഇങ്ങനെ ചലിച്ചിട്ടില്ല. എന്തൊരു മാനേഴ്സുള്ള പട്ടിക്കുഞ്ഞുങ്ങളായിരുന്നു അറിയോ? ഹൈവേയുടെ അടുത്ത് വീടുള്ളവർക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ തിരിച്ച് BIGBOSS നടക്കുന്നതിന്റെ അടുത്തൂടെ പോകുന്ന റോഡിൽ കൂടെ പോകാൻ ജനം ഭയക്കും. ആൻഡ് ഓക്കെ, സോ ഇനി മെയിൻ കാര്യത്തിലോട്ട് വരാം. എന്റെ കാര്യം ഞാൻ ഇപ്പോഴേ പറയാം, എനിക്ക് ഈ ഷോയിൽ ഇഷ്ടമുള്ള ഒരേ ഒരാളെയാ. അണ്ണാ എഴുന്നേക്കണ്ണ, അണ്ണാ അണ്ണാ എഴുന്നേക്കണ്ണ, അണ്ണാ നല്ല ചായ ഇട്ട് തരും, എഴുന്നേക്കണ്ണ, അണ്ണാ എന്തോ അണ്ണാ എഴുന്നേക്കണ്ണ, പാപ്പം തരാം അണ്ണാ. ഇതാകുമ്പോ ഒരു ശല്യം ഇല്ലല്ലോ, ഏതെങ്കിലും മൂലക്കേടന്ന് ഉറങ്ങിക്കോളും. കാര്യമായി ആരാണ്ട് വിളിച്ച് അല്ലായിരുന്നു ആ കണ്ണാടിയെ പീഡിപ്പിച്ചേനെ. അപ്പൊ അവൻ കണ്ണാടി മനസ്സിൽ പ്രാവുന്നുണ്ടായിരിക്കും ഏത് അവസ്ഥ അതിനുണ്ടായെന്ന്. ഇനിയിപ്പോ അറിയാൻ സാധിച്ചത് ഈ കണ്ണാടിക്കകത്ത് ആരുടെ മുഖം പതിയത്തില്ലെന്ന്. അതിനിപ്പോ മനുഷ്യരെ ഫേസ് ചെയ്യാൻ ട്രോമയായി ഈ ഒരു അനുഭവത്തിന് ശേഷം. പക്ഷെ അല്ല, അങ്ങനല്ല, ഞാൻ ജിൻഡോ മോന്റെ മനസ്സ് വായിക്കുന്നു. ഡയറക്ടേഴ്സ് കാണുന്നുണ്ട് BIGBOSS.
അഭിനയത്തിന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും പുറകിലോട്ടല്ലെന്ന് കാണിച്ചു കൊടുക്കണം.
Yes, perfect. ഇനി എങ്ങാണ് റോബിന്റെ രാവണ യുദ്ധത്തിലൊരു ചാൻസ് കിട്ടിയാലോ? റോബിന്റെ രാവണ യുദ്ധമാ. സാധാരണ ബിഗ് ബോസിൽ കൊണ മാത്രമേ നടക്കാറുള്ളൂ. പക്ഷെ ഈ ബിഗ് ബോസിൽ ആൾക്കാരുടെ മനസ്സിൽ തട്ടിയൊരു കൊണയുണ്ട്. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഫ്രണ്ട്ഷിപ്പ്.
ஐயோ, எவளோட அம்மா வீட்டுல வந்தப்போ இந்த மாதிரி தான். ஆட்டோ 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 வீட்டுல.
എന്തുവാടെ നടക്കുന്നേ?
மெதுவா பசங்களே, மெதுவா. நம்ம சின்னு மறந்து வந்தாச்சு.
முடியல முடியல, தாங்க முடியல.
അച്ഛനും അമ്മയും കൊച്ചിലെ തൊട്ട് വലിയ സ്വപ്നം കാണിച്ച് പാലും പഴവും കൊടുത്ത് വളർത്തി സ്കൂളിൽ വിട്ട് കാശും കൊടുത്ത് പഠിപ്പിച്ചിട്ട് അവസാനം വന്ന് നിൽക്കുന്നത് എവിടാ? എന്തെല്ലാം കോമാളിത്തരം കാണിച്ചാൽ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും? ഒരു സീസൺ കഴിഞ്ഞിട്ട് അടുത്ത സീസൺ തുടങ്ങാനായിട്ട് BIGBOSS ഇത്രയും സമയം എടുക്കുന്നതിന്റെ കാരണം തെരഞ്ഞെടുക്കപ്പെട്ട കോമാളികളെ കണ്ടുപിടിക്കാനുള്ള സമയമാണ് എടുക്കുന്നത്.
ഗബ്രി വാ, ഗബ്രി വാ, ഇതുണ്ട് പ്രോഗ്രാം ഉണ്ട്.
ഇതെന്തോ ഇതെന്തോ
ഗബ്രി,
എന്തോ പറ്റി?
ഗബ്രി വാ, ഗബ്രി, ഗബ്രി വാ, ഇത് തുടങ്ങി, ഷോ തുടങ്ങി, വാ.
ഗബ്രി എങ്ങോട്ട് വരാൻ? എന്താ യോടാ
കോമ്പറ്റീഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോണു, വാ ജാസ്മിൻ. ഗബ്രി, ഗബ്രി വന്നേ, ഗബ്രി വാ, ദാ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് വാ. ഗബ്രി, ഗബ്രി തുറക്ക്, ഗബ്രി പ്ലീസ്, ഗബ്രി തുറക്ക്.
എന്താ റബ്ബേ ഇത്?
പക്ഷെ എന്റെ ദൈവമേ, ഒരു ചെറുക്കനെ അപ്പിടാൻ പോലും സമ്മതിക്കുന്നില്ലയോ? എനിക്കറിയാൻ വേണ്ടി നോക്കി. ഇവർക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്തോ തോന്നുന്നു. ജനം ഇതൊക്കെ ഏറ്റെടുത്ത് മനസ്സിൽ കൊണ്ട് ഓ കണ്ടില്ലയോ ഗബ്രി കക്കൂസി കയറി ഇരിക്കുമ്പോഴും ജാസ്മിൻ ദേ ജാസ്മിൻ നോക്കിയിരിക്കുന്നു ഗബ്രി അപ്പിയിട്ട ചെറുക്കൻ. ജാസ്മിന്റെ ഒരു ഒരു ഇതാണോടാ ഫ്രണ്ട്ഷിപ്പ്? ഇതിനാണോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്? ഒരാണും പെണ്ണും ചേർന്ന് കാണിക്കുന്നതൊക്കെ കാണാൻ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള BIGBOSS വരുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാ സീസണിലും കുറെ പ്രണയ കുരുവികൾ ഉടലെടുക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ സീസണുകളിലൊക്കെ എല്ലാവരും പ്രണയം തന്നെയായിരുന്നു. പക്ഷെ ഈ സീസണിൽ കൊണ, ഒന്നാം തരം കൊണ.
മനസ്സിൽ വിഷമമുണ്ടായിരുന്നു, കാരണം എനിക്ക് പവർട്ടി ആഗ്രഹമുണ്ടായിരുന്നു.
എന്താ പറ്റി? ഓ എടാ എടാ എടാ, ഇതും കൊണ്ട് എന്നെ തീർക്ക്. ഇതാണല്ലയോ ആ മറ്റേ കൂട്ടുകാരിയെ ഒരു പൊടി പോലും വീഴാൻ അനുവദിക്കാത്ത ബെസ്റ്റി. നമ്മുടെ അണ്ണൻ കാര്യമൊന്നും അറിയുന്നില്ല. അണ്ണൻ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വെറുതെ കയ്യിലൊന്നും തൊട്ടെ. അപ്പോഴത്തേക്കിനും ഗബ്രിയോ ചപ്രിയോ എന്തോ എന്റെ പേര്, അവന്റെ ഉള്ളിലെ രക്ഷകൻ ഉണരുന്നു. വെറും കൂട്ടുകാരിക്ക് വേണ്ടി, വെറും കൂട്ടുകാരി എന്ത് എന്ത് വേണേ. ഈ ജാസ്മിനും ഗബ്രി BIGBOSS ഇൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു നോവൽ തന്നെ ഉണ്ടാക്കണം, ആൾക്കാരെ പറ്റിക്കാൻ 101 വിധങ്ങൾ.
ഇന്ന് ഉച്ച മുതൽ എന്റെ പുറകെ നീ വിഷം കൊണ്ട് വന്ന് കുത്താൻ രണ്ടെണ്ണവും കൂടാ.
വിഷം കൊണ്ട് വന്നത് കുത്താൻ. റോക്കി ബായ് വേണ്ട, റോക്കി ഓ ഓ ഓ കൈന്നുണ്ടെങ്കിൽ കക്കൂസി ചെന്നിരുന്ന് കരഞ്ഞാൽ മതി റോക്കി അണ്ണ. റോക്കി ബായുടെ കയ്യല്ലേ പോയുള്ളൂ. പക്ഷെ നിങ്ങൾ വല്ല മുള്ളുമുരുകലും കയറിയിട്ട് നിരങ്ങി ഇറങ്ങുന്നതാണ് നല്ലത്.
ഞാൻ സമ്മതിച്ചു തരാനും പോണില്ല, ഞാൻ സമ്മതിച്ചു തരാനും പോണില്ല. അതിന്റെ പേരിൽ ഇവിടുന്ന് പോകുന്നത് കണ്ട അന്തസ്സായിട്ട് ഞാൻ
നീ ചെയ്തത് തെറ്റെന്നല്ല.
ചെണ്ടാവണേ ഒരു പരിധി ചെണ്ടാവുന്നതിന് ഒരു പരിധി.
ഗബ്രി, എന്നെ ഒന്ന് നോക്കിട്ട് പറയണേ. എടാ, എന്തോ
അല്ലല്ല, ഇവിടെയുള്ള ചെയ്യാത്ത തെറ്റിന്.
ഓ കരയിപ്പിക്കല്ലേ എന്നെ കരയിപ്പിക്കല്ലേ. എന്തുവാ? ഗബ്രിക്കും ജാസ്മിനും വേണ്ടി ഒരു നിമിഷത്തേക്ക് നമുക്ക് മൗനം പാലിക്കാം. തല കുനിച്ചിന്ന്. ഈ ആ ബിഗ് ബോസിനകത്ത് കിടന്ന് ഗബ്രിയും ജാസ്മിനും ഒന്നാന്ന് തെളിയിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വെളിയിൽ ആൾക്കാർ പറയുന്നത് രണ്ടിനെയും കൂടെ തൂക്കി വിറ്റാ തികച്ച 50 കിട്ടത്തില്ലെന്നാ.
ഇതിനപ്പുറം നീ വരുവോ? വന്ന് നോക്ക്, വന്ന് നോക്ക്. അടിക്കുവോ തുപ്പുവോ നക്കോ, നീ വന്ന് നോക്ക്.
ഓ തീ തീ തുപ്പും. ഈ ചേച്ചി യൂട്യൂബ് ഷോർട്സിലാണെന്നുണ്ടെങ്കിൽ ക്യൂട്ട്നെസ് തൂറി എറിയുക. ബിഗ് ബോസിനകത്താണ് തീയും തീക്കനലുക എന്നാ വിചാരം.
ഇതിന്റെ ഇപ്പുറത്തോട്ട് നീ ആണാണേ വാടാ.
നീ ഒന്ന് വന്ന് കാണിക്ക്, വന്നാ നീ.
ഇവരെ പറയുന്നൊക്കെ പറയാൻ നേരം വരാതിരിക്കുന്നതിന്റെ കാരണം ഒരു പെണ്ണായോണ്ടാ. അല്ല, ആമ്പിള്ളേരുമായിരുന്നെങ്കിൽ നമ്മുടെ റോക്കി ബായി രണ്ടിടി കൊടുത്ത് മൂന്നിടി തിരിച്ചു മേടിച്ച് ഇറങ്ങി പോയേനെ. ഇതത്ര അടുത്ത് വന്നു കഴിഞ്ഞാൽ കേസ് വേറെ അതാ, പുള്ളിക്ക് നല്ലപോലെ അറിയാം.
ഇന്നലെ നീ ഐസ്ക്രീം കിട്ടാതെ ഇവിടെ കരഞ്ഞപ്പോ ഞാൻ നിന്റെ അടുത്ത് വന്നോ?
വന്ന്.
നീ ഇന്നലെ സ്ട്രോബെറിയുടെ ഐസ്ക്രീം കഴിച്ചോ?
കഴിച്ചു.
അത് ആര് പറഞ്ഞിട്ടാ നിനക്ക് കിട്ടിയെന്നറിയാമോ?
ചേച്ചി പറഞ്ഞിട്ടായിരിക്കും.
ഞാൻ പറഞ്ഞിട്ടാ.
ഇത് ദൈവം കാണാതെ പോകരുത്, ഇത് ദൈവം കാണാതെ പോകരുത്. നാളേക്ക് നോക്കി ഏതാ ഗതികേട്, വലിയ കേരളം മൊത്തം ടെലികാസ്റ്റ് ചെയ്യുന്ന പ്രോഗ്രാമിൽ വന്നിരിക്കുക ഐക്രീമിന്റെ പേര് അടിയിടുക.
ആ ഐസ്ക്രീം നീ തിന്നുന്ന ഞാൻ കാരണം, ഞാനില്ലായിരുന്നെങ്കിൽ നിനക്ക് ഐസ്ക്രീം തിന്നാൻ പറ്റത്തില്ലായിരുന്നു. ഓടി മൂദേവി.
ഉള്ളത് പ്രണയമാണോ?
ഒരിക്കലും പ്രണയമല്ല, ഇഷ്ടമുണ്ട്. അതെന്റെ ഉൾമനസ്സിനുള്ള ഇഷ്ടമാണ്. അതിനെ ഞാൻ വിളിക്കുന്ന പേരാണ് ഫ്രണ്ട്ഷിപ്പ്.
ഞാനീ പറയുന്നത് കേട്ടിട്ട് വേണം എന്നെ 90കളിലെ വസന്തം എന്ന് വിളിച്ചോ കളിയാക്കിക്കോ വിമർശിച്ചോ എന്തേലും ഒക്കെ ചെയ്യും, എനിക്കറിയണ്ട. പക്ഷെ ഞാൻ പറയും, ഏറെക്കുറെ ഈ ആൺപിള്ളേരും പെൺപിള്ളേരും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനകത്ത് ഏതെങ്കിലും ഒരാൾ ലൈൻ അടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുമായിരിക്കും ഒരു 90%.
നീ 2024-ൽ തന്നെയാണോടാ ജീവിക്കുന്നത്? നിനക്ക് നാണമുണ്ടോ ഇങ്ങനെ പറയാൻ?
ഇല്ല, നാണമില്ല. കഴിഞ്ഞില്ലയോ?
എത്ര നാൾ മിണ്ടായിരുന്നു? എത്ര നാൾ മിണ്ടായിരുന്നു?
ഞാൻ ചോദിക്കട്ടെ, നിക്ക് നിക്ക്.
ചോദിക്കട്ടെ? ഒരാഴ്ച ഒന്നരാഴ്ച കൊണ്ട് ഇവിടുന്ന് പറയുന്നോ? പറയുന്നോ? ഓരോ ദിവസവും വിടാതെ വിടാതെ പറയുന്നോ? ഒരാൾ മറന്നിരിക്കുമ്പോ അപ്പോഴേ കൊണ്ട് ഗബ്രി ഫുഡ് നിരസിച്ചു, ഗബ്രി ഫുഡ് നിരസിച്ചു, ഗബ്രി ഫുഡ് നിരസിച്ചു. തിന്നാതെ പോയോ അവള്? തിന്നാതെ പോയോ? ഒരു ദിവസം ഗബ്രിയോളെ പട്ടിണി കിട്ടോ?
തൂക്കിലേറ്റാൻ കോടതി വിധിച്ച ആള് പോലും ഇത്രയും ബഹളം വെക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. നാളെ ചാവുന്നവരാണ് ഇന്ന് ബഹളം വെച്ച് തീർക്കുന്നത്, നമുക്ക് ഓക്കെ എന്ന് പറയും. ഇത് എന്തുവാ ഇത്?
അച്ഛ തേടി ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞ എനിക്ക് ഇതാവുണ്ടോ? ഞാൻ കച്ചറ തേടി വിളിക്കും. അവന്റെ ഈ ഉള്ള സ്വഭാവം എന്റെ മുന്നേ കാണിക്കുന്ന.
എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവാത്തോണ്ട് വേറെ ക്ഷീണമൊന്നുമില്ല. തെറി വേണം വിളിച്ചോ. സാധാരണ രീതിയിൽ സംസാരിക്കുമ്പോഴേ ഞാൻ തെറിയാന്നാണ് വിചാരിക്കാറ്. അത് ശരി, അപ്പൊ ഇത്ര നാൾ ഈ ചേച്ചി തെറി വിളിക്കുമല്ലായിരുന്നോ? സംസാരമായിരുന്നോ? ഓക്കെ.
പുരോഗമന ചിന്തയുള്ള ഇവിടെ ഉള്ള ആൾക്കാരാണല്ലോ ഇത് പറയുന്നതെന്നാണ് എനിക്ക് ഏറ്റവും വലുതായിട്ട് അത്ഭുതം തോന്നുന്നത്. മനസ്സിലായോ? ഇവർക്ക് ഇഷ്ടം പ്രണയമാണെന്ന് കേൾക്കാനോ ഒരു പക്ഷേ പ്രണയ സ്ട്രാറ്റജി ആണെന്ന് വിശ്വസിക്കാനോ ആണ്. അതുകൊണ്ട് അവർ അതിൽ
ഇച്ചേ മനസ്സിലില്ലാത്ത തെറിയൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നത് കേട്ടോണ്ടിരിക്കും.
എന്റെ ഒരു ഗതികേട് ആലോചിക്കട്ടെ. എനിക്ക് താഴേക്ക് 40 തൊട്ട് എല്ലാവരോടും പറഞ്ഞു നടക്കണം ഞങ്ങൾ എംബി ഫ്രണ്ട്സ് ആണ്, ഞങ്ങൾ എംബി ഫ്രണ്ട്സ് ആണ്. എന്തൊരു ഗതികേടാ. ഇവന് ഞാനൊരു ആങ്ങളെയും പെങ്ങളും ആണെങ്കിൽ ഇവരിത് പറയൂ? പറയില്ല.
അത് ശരി, റോഡിൽ കൂടെ നടന്നു പോകുന്ന ഏതെങ്കിലും ചേച്ചിമാരെ ചെന്ന് ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും ആണെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമെന്ന് എനിക്ക് ചോദിക്കാൻ പറ്റുമോ? നിനക്ക് ഇച്ചിരി കൂടെ വിവരം ഉണ്ടായിരുന്നെങ്കിൽ വിവരക്കേടെന്ന് വിളിക്കായിരുന്നു. സത്യമായിട്ട് രാവിലെ എണീച്ച് വെറും വയറ്റിൽ ജവാൻ അടിക്കുന്ന എന്റെ കൂട്ടുകാരൻ വരെ ഇത് ലോജിക്കുള്ള കാര്യമേ പറയുന്നുള്ളൂ.
എന്റെ യുക്തിക്കും അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നതും എനിക്ക് ചാടാനൊരു തോള് തോന്നുന്നത് അവനിലാണ്.
ഓഹോ,
ഞാനും അവനും കൂടെ ഒരു ബെഡിൽ കിടന്നാലും ഒന്നും സംഭവിക്കാൻ പോകില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അത് കിടക്കില്ല, അത് വേറൊരു സീനായിട്ട് ഇവിടെ വരുള്ളൂ.
കാണുന്നവരെല്ലാരും പച്ചയ്ക്ക് വന്ന് തെറി വിളിച്ചേച്ച് പോകുന്നേരം എന്തൊക്കെയോ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ ചേച്ചി?
പിടിച്ചിരുന്നു അങ്ങനെയൊക്കെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് വരേണ്ട ഒരു ഇതൊക്കെ ഫസ്റ്റ് തന്നെ ആവുന്നവർക്കൊരിത്.
ഇതെന്താ ഇങ്ങനെ എന്ത് സംഭവിച്ചു?
ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയല്ലേ വന്നത്?
ഒറ്റയ്ക്കാണ് BIGBOSS കളിക്കുന്നത്.
ഒറ്റയ്ക്കാ BIGBOSS കളിക്കുന്നത്. അപ്പൊ ഇല്ല പോകാൻ എന്തോ വിലയുണ്ട്. ഇങ്ങനൊന്നും പറയണമെന്ന് എനിക്കില്ല, എന്നാലും അവരുടെ കയ്യിലിരിപ്പ്.
ഒരാൾക്കൊരു ഇത് കാണുമല്ലോ അങ്ങനത്തെ.
BIGBOSS മനസ്സിൽ തെറി വിളിച്ചോണ്ടിരിക്കുക. മനസ്സിൽ പ്രാവി വെച്ച് ബാക്കി കാര്യം പറയും. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, പ്രാവി തീരട്ട്.
നിങ്ങളുടെ അച്ഛന് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ അച്ഛൻ വിളിച്ചു കഴിഞ്ഞ് നടന്ന സംഭവങ്ങളാണ് ഈ കാണുന്നത്.
എന്റെ കോൺഫിഡൻസ് മൊത്തം പോടി ഗബ്രി. ഗബ്രി, ജീവിക്കുന്നത് എന്റെ വീട്ടുകാർക്ക് വേണ്ടി. അതെന്റെ കയ്യിൽ നിന്ന് പോവരുത്. അത് പോയാ പിന്നെ ഞാൻ ഇല്ല. അയ്യോ, എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. എനിക്കറിയാം, എനിക്കല്ലേ അറിയോ ഗബ്രി, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്, എല്ലാവരും എന്നോട് നിൽക്കുന്ന രീതി എന്താന്ന് എനിക്കല്ലേ അറിയോ. പുറത്ത് കാണുമ്പോ അറിയില്ലല്ലോ. എനിക്ക് സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്പ് വേണം.
ഓക്കെ ഓക്കെ, ഇനി ഇവരെ കളിയാക്കുന്നതില്ലേ ശവത്തി കുത്തുന്ന പോലെ ആയിരിക്കും. അതുകൊണ്ട് ഇനി ഞാനത് ചെയ്യുന്നില്ല. പക്ഷേ
പുറത്തിനി എന്ത് വന്നാലും ഞാൻ ആ ഒരു കാര്യത്തിൽ ഇമേജ് കോൺഷ്യസ് അല്ല.
പുറത്ത് കാണുമ്പോ അറിയില്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ പരിപാടി കാണത്തില്ല. പിന്നെ റീൽസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായി ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ ടാർഗറ്റ് ഈ ചപ്രിയും ജാസ്മിനുമാണ്. പിന്നെ ഓഡിയൻസ് മനസ്സിലാക്കണം ഇതൊരു ഗെയിം, ഇതിനകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ജീവിതം മൊത്തം അങ്ങ് മോശമാകുന്ന വിലയിരുത്താൻ നിൽക്കരുത്. ഈ വീഡിയോ പോയി കാണിനി.